കുടുംബം എന്ന് പറയുന്ന ഒരു വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവും കുടുംബം എന്ന് പറയുന്നതാണ്. കാരണം പുറമേ കാണുന്ന കുടുംബത്തിൻ്റെ അവസ്ഥയല്ല ഉള്ളിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കല്യാണ പരിപാടിയിലും കുടുംബ സംഗമത്തിലുമൊക്കെ കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും നടക്കുന്ന പല കുടുംബങ്ങളും വീടിൻ്റെ അകത്ത് ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളും അടിയും ഇടിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ പുറമേ കാണുന്നൊരു രൂപമല്ല ഇന്ന് ഉള്ളിലുള്ളത് എന്നതിനെക്കുറിച്ചൊരു ചിന്ത നമുക്ക് വേണം. ഇത് പറയാനുള്ള കാരണം, നമ്മൾ ചില കുടുംബങ്ങളൊക്കെ നോക്കിയിട്ട് പുറമേയുള്ള വീഡിയോസ് കണ്ടിട്ടും, ഇപ്പോൾ ഈ അടുത്തതാ ഇന്നലെ മെന്നാന്നൊരു ദമ്പതിമാർ തമ്മിൽ തെറ്റിയിട്ടുള്ളൊരു സംഭവം കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രണ്ടാൾക്കാരാണ്, ഭാര്യയും ഭർത്താവാണ്. അതായത് കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ആളുകൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിച്ചു കൊടുക്കുന്ന രണ്ടാളുകൾ, അവർ തമ്മിൽ തെറ്റി തെറ്റിയിട്ട് പിന്നെ അടിയായി, കച്ചറായി, കേസായി, പ്രശ്നം പ്രയാസങ്ങളൊക്കെ. അപ്പോൾ മനുഷ്യന് ഈ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് കാത്തു സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മൾ കുടുംബം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയിലേക്ക് വരാം. പണ്ട് മുതലേ കേട്ട് തയമ്പിച്ചിട്ടുള്ള വാക്കാണ് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? കൂടുന്ന സമയത്ത് അതിനൊരു ഇമ്പവും ഒരു സ്നേഹവും സൗഹൃദവും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ഒരു വാക്ക് കാലം ഇങ്ങനെ മെല്ലെ മെല്ലെ പിന്നോട്ട് പിന്നോട്ടിൽ വരുന്ന സമയം, പിന്നോട്ടല്ല, നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തേക്ക് എടുത്തു നോക്കുന്ന സമയത്ത് ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ് എന്ന് മനസ്സിലാവാണ്. പണ്ട് കൂട്ടുകുടുംബങ്ങൾ ഉണ്ടാകുമ്പോൾ കളിയും ചിരിയും ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉള്ള വീടുകളായിരുന്നു, അല്ലേ? നിങ്ങൾ എടുത്തു നോക്കി, നിങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ അല്ലേ ഭയങ്കരമായിട്ടുള്ള കളിയും ചിരിയും ഒക്കെ ഉണ്ടാവും. അന്ന് ചിലപ്പോൾ ഒന്ന് മിണ്ടാതെക്കെന്ന് പറയാനായിരിക്കും ഉമ്മമാർക്കൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്. അച്ചടക്കം ഉണ്ടാക്കിയെടുക്കലായിരിക്കും ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാവുക. ഈ കുറേ പേരെ കുട്ടികളും അതേപോലെ തന്നെ മൂത്താപ്പി അളാപ്പി എല്ലാവരും കൂടി ഒരു വീട്ടിലുണ്ടാകുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടെന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധനം വീതിച്ചു കൊടുക്കുന്ന പ്രയാസവും അതേപോലെ തന്നെ അച്ചടക്കത്തിൻ്റെ പ്രയാസവും ഒക്കെ ഇന്ന് എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടി കിട്ടിയാൽ മതി എന്നുള്ള ലോകത്തിലേക്കാണ് വന്നത്. അതായത് വീട്ടിലുണ്ടാകുന്ന ഒരു നാലോ അഞ്ചോ ആളുകൾ പോലും പരസ്പരം മിണ്ടാത്തൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉമ്മ പറയാണ്, ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറയുന്നത്, ഞാനും എൻ്റെ പിയാപ്ലയും മൂന്ന് മക്കളും കൂടെ ഒരു വിവാഹ പരിപാടിയിൽ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു.
ഞാനും എൻ്റെ പിയാപ്പിളയും എൻ്റെ മൂന്ന് മക്കളും കൂടി ഒരു വിവാഹവേളയിൽ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു എന്ന് പറയാണ്. ഇതാരാ പറയുന്നേ? ഈ അഞ്ചു പേരും വീട്ടിലുണ്ടാകുന്ന ആളുകളാണ്. എല്ലാ ദിവസവും വീട്ടിലുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പം നമ്മൾ ചിരിക്കൊന്നും വേണ്ട, നമ്മളെ വീട്ടിൽ ഫോട്ടോ എടുത്ത് എത്ര കാലമായി ഉണ്ടാവും? നമ്മൾ വീട്ടിലുള്ള എല്ലാവരും കൂടി ഒരു സെൽഫി എടുത്തിട്ട് എത്ര ആയി ഉണ്ടാവും? ഒന്നെങ്കിൽ പെരുന്നാൾ, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ആരെങ്കിലും ഫംഗ്ഷന് വരണം, എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം ഉള്ളത് തന്നെയാണ്. ഇത് ആ ഉമ്മ പറയാണ്, സന്തോഷത്തോട് പറയാണ്. അതായത് ഒന്ന് ചേർന്ന് നിന്നിട്ട് ഈ ഒരു അവസരത്തിലാണ് ഞങ്ങൾ അഞ്ചാളും കൂടി എന്ത് ചെയ്യുന്നത്, ഒന്ന് ചേർന്ന് നിന്നത് പറയാ. ഈ അഞ്ചാളും വീട്ടിലുള്ളതാണ്. ഭക്ഷണം കഴിക്കാൻ ഓരോ സമയത്താണ് വരിക. വീട്ടിലേക്ക് കയറി റൂമിൽ അടിച്ചുകൂടിയാൽ എപ്പോഴാണോ റൂമിൽ കയറിയത് പിന്നെ ആവശ്യത്തിന് മാത്രം ഇറങ്ങുന്ന മക്കളും അതേപോലെ തന്നെ ആരൊക്കെയാണ് വീട്ടിലുള്ളത്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വീട് മാറണം. അപ്പോൾ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചൊരു കാര്യത്തെക്കുറിച്ച് ബോധം വേണം. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്നുള്ള വാക്ക് വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കാണ്. അത് പരസ്പരം സംസാരിക്കുമ്പോഴും പരസ്പരം സൗഹൃദങ്ങൾ പങ്കെടുക്കുന്ന സമയത്തൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ഒരു നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഇമ്പം എന്ന് പറയുന്ന ഒന്നിനെ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. അതിന് കുടുംബത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും പ്രിയപ്പെട്ടവർ നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലത്തെ, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഞങ്ങളൊരു ഞങ്ങളൊരു ജനറേഷൻ്റെ ആൾക്കാരൊക്കെ പറയുന്നത് കുടുംബമൊന്നും വേണ്ടെന്നാണ്. ഇപ്പം നിങ്ങൾ എൻ്റെ പ്രായത്തിൽ എൻ്റെ കീപ്പട്ടുള്ള പ്രായ ആൾക്കാരൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുടുംബമൊന്നും വേണ്ട, മാക്സിമം അടിച്ചു പൊളിക്കുക, നമുക്കൊറ്റ ജീവിതമുള്ളൂ, അതെന്ത് ചെയ്യുക, അതിങ്ങനെ അവിടെ കെട്ടിപ്പൂട്ടി ജീവിക്കേണ്ട ആളുകളൊന്നല്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കല്യാണം എന്ന് പറയുന്ന സംഗതിയൊന്നും വേണ്ട, നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. കല്യാണമൊന്നും വേണ്ട, എന്ത് ചെയ്യാണ്, മാക്സിമം അടിച്ചു പൊളിക്കുക. അതേപോലെ തന്നെ എൻ്റെ ലൈഫ് അല്ലേ, my body my choice എന്ന് പറയുന്നത് പോലെ എൻ്റെ ജീവൻ എന്ന് പറയുന്നത് എൻ്റെ ഡിസിഷനാണ്, എൻ്റെ തീരുമാനമാണ്. എനിക്കെപ്പോഴാണോ തോന്നുന്നത് അപ്പം മതി, എനിക്ക് തോന്നിയിട്ടില്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ എന്ത് ചെയ്യാണ്, അങ്ങനെ പോവാണ്. പക്ഷെ അതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ഈ കുടുംബം എന്ന് പറയുന്നതിൻ്റെ മഹത്വവും ആ പേരക്കു നേരത്തെ പറഞ്ഞ പേരക്കുട്ടികളായിട്ട് നമുക്കൊരു അസുഖവും പ്രയാസവും ഒക്കെ വരുമ്പോൾ നമ്മെ കോരിയെടുക്കാനും ആളുകളുണ്ടാവുകയും അല്ലേ, സ്നേഹത്തോടു കൂടിയിട്ട് വാക്ക് പറയുകയൊക്കെ ഉണ്ടാകുന്നത് ഈ കുടുംബം എന്ന് പറയുന്ന ഒരു സംഗതി നിലനിൽക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളെ കുടുംബക്കാരെ കുറിച്ചുള്ള മസ്കൻ എന്ന വീടിന് പറയാം. മസ്കൻ എന്ന് പറഞ്ഞാൽ ശാന്തിയുടെയും സമാധാനത്തിനെയും കേന്ദ്രം എന്ന വീടിനും. അറബിയിൽ കുറേ പദമുണ്ട്, ദാറ് എന്ന് പറയും, ബൈത്ത് എന്ന് പറയും, മൻസിൽ എന്ന് പറയും. പക്ഷെ എന്നിരുന്നാലും കുടുംബം എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനിൽ നമ്മൾക്ക് ഏറ്റവും യോജിച്ച വാക്കെന്ന് പറയുന്നത് മസ്കൻ എന്നാണ്. മസ്കൻ എന്ന് പറഞ്ഞാൽ ശാന്തിയുടെ കേന്ദ്രം, സമാധാനത്തിൻ്റെ കേന്ദ്രം, സുഖത്തിൻ്റെ കേന്ദ്രം എന്നൊക്കെയാണ് ശരിക്ക് വീടിന് പറയാം. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട് എന്ന് പറയുന്നത് ഈ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ കേന്ദ്രമായിട്ട് മാറുന്നുണ്ടോ ഇല്ലേ?
പണ്ട് നമ്മളൊക്കെ എവിടെയെങ്കിലും പോയാൽ നമുക്ക് ആ വീട്ടിലേക്ക് കയറിയിട്ട് വീട്ടിലെത്തുമ്പോൾ ഒരു സുഖമാണ്. ഇപ്പം എൻ്റെ വല്യപ്പൊക്കെ പറയാറുണ്ട്, എവിടെയെങ്കിലും പോയാലും എവിടെ യാത്ര പോയാലും രാത്രിയാകുമ്പോൾ വീട്ടിലെത്തിയാൽ രണ്ടരക്കായത്ത് ഉറക്കം കിട്ടുള്ളൂ എന്ന് പറയും. അത് ആ വീട്ടിലെത്തുന്ന സമയത്തുണ്ടാകുന്ന, വീട്ടിലാ കസാലയിരിക്കുമ്പോൾ വീട്ടിലെ സ്വന്തം കട്ടിലിരിക്കുന്ന സമയത്തൊരു സുഖമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എവിടെയെങ്കിലും ലോങ് വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന വല്ലാത്തൊരു സുഖമുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല എ സി ഉണ്ടാവും, തണുപ്പുണ്ടാവും, അതേപോലെ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടായാലും വീട്ടിൽ വന്നിട്ടൊരു ശ്വാസം വിടുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. അത് വീടിന് അതുമായി ബന്ധപ്പെട്ടല്ലേ അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും അവിടെ ഉണ്ടാകുന്ന ഉമ്മയും ഉപ്പയും നമ്മുടെ കൂ നമ്മുടെ നേരത്തെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നത് വേറെ തന്നെ ഫീലാണ് ശരിക്കും. അതുകൊണ്ടാണ് മസ്കൻ ശാന്തിയുടെയും സമാധാനത്തിനും കേന്ദ്രം എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, വലിയ വീടാണ്, ചിലപ്പോൾ അതിനേക്കാൾ വലിയ മതിലും അതിനേക്കാൾ വലിയ ഗേറ്റും അല്ലേ. ആ വീടിൻ്റെ ഉള്ളിൽ വലിയ വലിയ ചുമരുന്ന ഓരോ മുറികളിൽ എന്ത് ചെയ്യാണ്, അടച്ചുകൂടപ്പെട്ട മനുഷ്യനായിട്ട് മാറുകയാണ്. പരസ്പരം അറിയാതെ, പരസ്പരം നേരത്തെ പറഞ്ഞതുപോലെ സംസാരിക്കാത്ത കുടുംബമായിട്ട് പലപ്പോഴും മാറിപ്പോകുന്നൊരവസ്ഥ പ്രിയപ്പെട്ടവരെ ഇന്നുണ്ട്. ഒറ്റപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്നത് ഈ ഡിപ്രഷനാണ്. ഒറ്റപ്പെട്ടു, നമുക്കൊരു കാര്യം പറയാൻ പറ്റുന്നില്ല, ഒരാരോടും പറയാൻ പറ്റുന്നില്ല, നമ്മുടെ കൂടെ ആരുമില്ല എന്നുള്ളൊരു ഫീൽ എന്ത് ചെയ്യാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. മക്കൾ പോലും നമ്മുടെ കൂടെ ഉണ്ടാവോ ഇല്ലേ എന്ന് രക്ഷിതാക്കൾക്ക് ഉറപ്പില്ല. ഓനങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, എന്താവുമെന്ന് പഠിച്ചവൻ അറിയാമെന്നാ പറയാ. കാരണം എപ്പോഴത് മാറിപ്പോവാന്നോ വാപ്പാനും ഉമ്മാനൊക്കെ ധിക്കരിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് മക്കളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. നേരെ തിരിച്ചും ഉമ്മക്കും ഉപ്പക്കലേ എന്നാലോചിച്ചു നിങ്ങൾക്ക്, സ്വന്തം പ്രസവിച്ച ചെറിയ കുഞ്ഞിനെ കൊല്ല കൊല്ല ചെയ്യുന്ന മാതാക്കളുള്ളൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ വയ്യ, നിങ്ങൾ ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? പ്രസവിച്ചിട്ടുള്ള സ്വന്തം കുട്ടിയെ അല്ലെ, ആ ചോരപ്പൊടി, ആ പൊടിക്കുട്ടിനെ എന്ത് ചെയ്യാണ്, കൊല്ലുന്നൊരവസ്ഥയിലേക്ക്, കാമുകൻ്റെ കൂടെ പോവാനോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് കൊല്ലുന്നൊരവസ്ഥയിലേക്ക് മാറുന്നു. അതായത് കുടുംബം എന്ന് പറയുന്നൊരു ക്യാപ്ഷൻ്റെ ആവശ്യകത വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് കുടുംബം രൂപപ്പെടുന്നത്? നമുക്കറിയാം, വിവാഹത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, കുടുംബം എന്ന് പറയുന്നൊരു പ്രോസസ്സ് രൂപപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുടുംബം, അല്ലെങ്കിൽ ഈ വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന കുടുംബ ബന്ധമെന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹു എല്ലാത്തിനെയും ഇണകളാക്കിയിട്ടാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട് അല്ലേ? എല്ലാത്തിനെയും ഇണകളാക്കിയിട്ട്, എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങളൊക്കെ എടുത്തു നോക്കിയാലൊക്കെ ഇണകളുണ്ട്. അല്ല, മനുഷ്യനെയും ഇണകളാക്കിയിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരാണും ഒരു പെണ്ണും തമ്മിൽ ഇണ ചേരാൻ പറ്റില്ല. ഇത് പറയാനുള്ള കാരണം, വീണ്ടും കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ആരെയും ആർക്കും വിവാഹം കഴിക്കാന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കൊന്ന് ഇപ്പം നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ എന്നെക്കാട്ട് പ്രായം കുറഞ്ഞ കൂടിയ ആൾക്കാരാണ് കുറേ ഉള്ളത് അല്ലേ, പിന്നെ ചെറിയ കുട്ടികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ചില സംസാരങ്ങളും ചില ഐഡിയോളജികളും ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ഒക്കെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന പ്രയോഗങ്ങളാണ്. അതായത് മൃഗങ്ങളോട് പോലും ലൈംഗികതയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും. എനിക്ക് ആരെയാണോ ഇഷ്ടം ആ ഇഷ്ടപ്പെടുന്ന സംഗതിയോട് എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് വരെ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആണും ആണും പെണ്ണും പെണ്ണും അല്ലേ, അങ്ങനെ മൃഗങ്ങളോട് ഇങ്ങനെ ജീവിക്കുന്ന വളരെ മോശമായിട്ടുള്ള ഒരു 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 തിയറികൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചത്. അവിടെയാണ് വിവാഹത്തിലൂടെയാണ് കുടുംബം രൂപപ്പെടുന്നത്. ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? വിവാഹമെന്ന് പറയുന്ന ഒന്ന് ആരാധനയായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിരുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വിവാഹത്തിലൂടെ ഒരു കുടുംബം രൂപപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന കുടുംബത്തിന് ബർക്കത്തുണ്ടാവണം അല്ലേ, അതിന് ദീർഘായുസ് ഉണ്ടാവണം, അതിൽ സമാധാനം ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പം നമ്മൾ വിവാഹത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതിനെ കുറിച്ചൊരു ചിന്ത കൂടി എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവണം. അതിലേക്കാണ് വരുന്നത്. വിവാഹത്തിലൂടെ ഒരു കുടുംബം, വിവാഹം കഴിക്കാതിരിക്കാൻ ഒരു ഉത്തരവാദിത്വം, എന്താ പറയുക, ഒരു എന്താ പറയുക, ഒഴിവാക്കാനുള്ള ഒരു ചാൻസും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സുന്നത്തായിട്ടാണ് വിവാഹത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണില്ല സറൂറത്ത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ സന്യാസ ജീവിതം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല. വിവാഹം കഴിക്കാതിരിക്കാൻ പറ്റില്ല. പ്രായമായിട്ടുണ്ട്, അതിനുള്ള യോഗ്യതയും പക്വതയും ഒക്കെ ഉണ്ടെങ്കിൽ ആണാവട്ടെ പെണ്ണാവട്ടെ എന്ത് ചെയ്യണം, വിവാഹം ചെയ്യണം. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് എന്ത് ചെയ്യുക, വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ആ ബന്ധങ്ങളെക്കുറിച്ച് നോക്കണം, അല്ലെങ്കിൽ ഡീപ്പായിട്ട് പോകുന്നില്ല, ആ ബന്ധങ്ങൾ അന്വേഷിക്കണം. അതുകൊണ്ടാണല്ലോ ഇസ്ലാം പറഞ്ഞല്ലേ, നിങ്ങൾ നാല് കാര്യങ്ങൾ സൂക്ഷിക്കണം. തറവാട് നോക്കണം, അതേപോലെ തന്നെ സമ്പത്ത് നോക്കണം, പിന്നെ ജമാല് നോക്കണം, ഭംഗി നോക്കണം. പക്ഷേ നിങ്ങൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? എന്താ? ദീന്. നമ്മളെങ്ങനെ ദീന് നോക്കുക? നമ്മൾ ദീന് നോക്കുക ആരെ മോനാ നോക്കൂലേ, ആരെ മോളെ ഇനിയൊന്നും നോക്കണ്ട, അങ്ങനെ നോക്കിയാ പോരാ. നമ്മളെങ്ങനെ ദീന് നോക്കുക? അടയാളങ്ങളാ നോക്കുക അല്ലേ. അഞ്ചു വക്ത് പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ ഐ ഭയങ്കര ദീനുള്ള ആളാ, മൂപ്പരാ പള്ളിക്കത്ത് ഇമാമായിക്കും, ഇമാമാണ് അഞ്ചു വക്ത് പള്ളി പോണ്ടേ, പോണം. നന്നായിട്ട് പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിവാഹത്തിലേക്ക് ആണിനെയായാലും പെണ്ണിനെയായാലും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന അപകടം ഈ വിവാഹത്തെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന ആലോചനയായിരിക്കും, എങ്ങനെങ്കിലുമൊക്കെ നടന്നു കിട്ടട്ടെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, അധികം പഠിക്കുക. പണ്ട് കാലത്തൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറങ്ങി വരാനുള്ള കുറേ ഓപ്ഷനുകളുള്ള ലോകത്താണ് എന്ത് ചെയ്യുന്നത്, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങോട്ട് ഇറങ്ങി പോര് എന്ന് പറയാൻ ആളുകളുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലേലും പുറമേയുള്ള കുറേ ആളുകൾ എന്ത് ചെയ്യാനുണ്ട്, ഇത്തരം ആളുകൾ നമ്മളെ മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ട്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഗ്രൂപ്പുകളുണ്ടെന്നാ, എന്തിന് ഡൈവോഴ്സ് ആയിട്ടുള്ള ആളുകൾക്കുള്ള വേറെ ഗ്രൂപ്പുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ വിവാഹത്തിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന സമയത്ത് അവരുടെ ചിന്തകളുണ്ടല്ലോ, നിങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിൽ അടിമപ്പണി എടുക്കേണ്ടവരല്ല അല്ലേ, അങ്ങനെ ജീവിക്കേണ്ടത്, നമ്മൾ നമ്മളിഷ്ടത്തിന് ജീവിക്കുന്ന പെണ്ണുങ്ങളിങ്ങനെ വെറുതെ മോട്ടിവേഷൻ കൊടുക്കുന്ന കുറേ ആളുകളും ഗ്രൂപ്പുകളും ഉണ്ട്. അപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇറങ്ങി വരും. ഞാൻ പറയാം, വിവാഹത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, അതിൻ്റെ ഭംഗിയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, അതെന്തിനാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. സ്വഹാബത്തിൻ്റെയും പ്രവാചകന്മാരുടെയും ചരിത്രത്തിലൂടെ ആ ഒരു പവിത്രമായ ബന്ധത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ഇനി ഇന്നത്തെ വിവാഹവും പണ്ടത്തെ വിവാഹത്തിൻ്റെ ആയുസ്സുകൾ എടുത്തു നോക്കി നിങ്ങൾ. പണ്ടത്തെ വിവാഹത്തിൻ്റെ ആയുസ് എത്ര ഉണ്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഡൈവോഴ്സ് എന്ന് പറയുന്നതൊന്നും അങ്ങനെ കേൾക്കൂല അല്ലേ? തൊലാക്കൂല എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നായിരിക്കും തൊലാക്കെന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാവുക. ഇന്നോ നനങ്ങിയ കല്യാണം കഴിഞ്ഞു നേരിട്ട് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ഏ പിരിഞ്ഞോ, അയപ്പോ അതെങ്ങനെ അറിയാത്ത രീതിയിൽ എന്ത് ചെയ്യാണ്, മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന്, നമ്മളെ ആഘോഷങ്ങൾ എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. വിവാഹം എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു നോക്കാം, വേറെ വിഷയങ്ങൾ എങ്ങനെ ഇതിലേക്ക് വരാനുള്ളത് കൊണ്ട്. വിവാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ വിവാഹം എന്ന് പറയുന്ന ഒന്ന് നിങ്ങൾ ആലോചിച്ച്, പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന വിവാഹം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഇന്ന് എത്ര ദിവസത്തെ വിവാഹ പരിപാടിയാണ് ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ടൗണാരാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഇപ്പം എല്ലായിടത്തും അങ്ങനെ ആണ്, മൊത്തമാണല്ലോ. എത്ര ദിവസത്തെ വിവാഹ പരിപാടിയാ ഇവിടെ എത്ര എനിക്കറിയില്ല. ഏഴ് ദിവസമൊക്കെ ഞങ്ങളവിടെ വിവാഹ പരിപാടി, ഏഴ് ദിവസം. അതിൽ തന്നെ എന്താണ് ചുവപ്പ് കല്യാണം, മഞ്ഞ പച്ച അല്ലേ, അന്ന് തട്ടടാത്തത്. പിന്നെ ഞാൻ അന്ന് ഫുള്ള് മഞ്ഞാണെങ്കിലും മഞ്ഞ ഐസ്ക്രീം, മഞ്ഞ കാര്യങ്ങളല്ലേ, മഞ്ഞ തേച്ച് മഞ്ഞ ഡ്രസ്സ്, പച്ചാണെ പച്ച, ഫുള്ള് പൈസ ഇല്ലാത്തവനും കടം വാങ്ങിയിട്ടോ ലോൺ എടുത്തിട്ടോ ഒക്കെ എന്ത് ചെയ്യാണ് ഈ സംഭവങ്ങളൊക്കെ വിവാഹത്തിന് വേണ്ടിയിട്ട് പൈസ പൊട്ടിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഈ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വഭാവ പെരുമാറ്റങ്ങളൊക്കെ പണയം വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് ഒന്ന്. രണ്ട്, ആണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സേവ് the date എന്ന് പറയുന്ന ഒരു വീഡിയോ കണ്ടു. സേവ് the date ആണ്. സേവ് the ഡേറ്റിൽ ഓനും ഓളും കൂടി ബീച്ചിൽ പോയിട്ട് പരസ്പരം കൈ പിടിച്ചിട്ടും തോളിൽ കൈയിട്ടല്ലേ, നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ പറയാം. എന്താണ് നിക്കാഹ് അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ഇന്നാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള സേവ് the ഡേറ്റാ. ആരാ പഠിപ്പിച്ചേ? നമ്മൾ മുസ്ലിങ്ങളാണ്. ആലോചിച്ച് നോക്ക്, എല്ലാത്തിലും മുസ്ലിങ്ങളെന്നല്ല, എല്ലാ ആളുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാലല്ലേ സേവ് the date എന്ന് പറയുന്നൊരു സംഭവം നോക്കൂ നിങ്ങൾ. സേവ് the ഡേറ്റിൻ്റെ അല്ലട്ടോ പറഞ്ഞത്, ഈ സംഭവങ്ങൾ വരികയാണ്. ഒരാണും പെണ്ണും തമ്മിൽ ആദ്യമേ കണ്ട് പരിചയപ്പെട്ട് അല്ലേ, എല്ലാ സംസാരവും തൊടലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹം എന്ന് പറയുന്ന ഒന്നിലേക്ക് പല ആൾക്കാരെന്ത് ചെയ്യുന്നത്, എത്തുന്നത്. ഇനി വിവാഹവേളയിൽ ഉണ്ടാകുന്ന മാമൂലുകൾ എടുത്തു നോക്ക് നിങ്ങൾ. ഒക്കെ അതിൻ്റെ ഒരു ഇങ്ങനെ മുകളിലൂടെ ഇങ്ങനെ പരന്ന് പറഞ്ഞു പോവാണ്. നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞിട്ട് പോവാണ്. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ. വിവാഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ എടുത്തു നോക്ക് നിങ്ങൾ. എങ്ങനെ സ്റ്റേജുമൊക്കെ പെണ്ണിനെ കൊണ്ടുവരിക, നമ്മൾ വെറുതെ ചിന്തിച്ചു നോക്കുക അല്ലേ? പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അല്ലേ, സ്റ്റേജിൻ്റെ മുകളിൽ നിന്നും എല്ലാ കളിയും കളിക്കും. എന്നിട്ട് എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഉണ്ട് പ്രിയപ്പെട്ട, അത് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താ നമ്മൾ പ്രാർത്ഥിക്കുക? നിക്കാഹിൻ്റെ ഖുത്തുബക്ക്, നമ്മളൊക്കെ ഖുത്തുബക്ക് പോകുമ്പോൾ നമ്മളോടല്ലേ പ്രാർത്ഥിക്കുക, ആകെ നിക്കാഹിന് പറയാനുള്ള പ്രാർത്ഥന മാത്രമല്ലേ, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കും. അപ്പോൾ ആരൊക്കെ പ്രാർത്ഥിക്കും? ആ സ്റ്റേജിൽ ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ പ്രാർത്ഥിക്കും. എല്ലാവരും പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഓരോരുത്തർ ഓരോന്നായിരിക്കും. ഫോണിൽ ആ ഫോട്ടോ, പുതിയ ഫോട്ടോ അല്ലേ, ആ നിക്ക ആ ഫോട്ടോ കിട്ടിയില്ലല്ലോ, ഈ ഫോട്ടോ കിട്ടിയില്ല തിരക്കിലായിരിക്കും. അതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ടാവും. പ്രാർത്ഥന തന്നെ പ്രാർത്ഥന അർത്ഥം അറിയാതെ പ്രാർത്ഥിക്കുന്നുണ്ടാവും. അതൊക്കെ വേറെ തന്നെ വിഷയം. ഞാൻ ചോദിക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥം എന്ന് പറയുന്നത് എന്താ?
ഇഹലോകത്തും അല്ലേ പരലോകത്തൊക്കെ ബർക്കത്ത്, പടച്ചോൻ്റെ ബർക്കത്ത് ഉണ്ടാവണേന്നാ. ഈ വേണ്ടാത്തരങ്ങളൊക്കെ ചെയ്ത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്ത് എല്ലാ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടും സ്വഭാവപരമായിട്ടും ആരാധനപരമായിട്ടുള്ള എല്ലാ മോശപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ട് എങ്ങനെ നമ്മൾ ഈ പടച്ചോൻ്റെ ബർക്കത്ത് ഇങ്ങനെ ആഗ്രഹിക്കുക, കിട്ടുക? നമ്മൾ ആലോചിക്കണം. ഇതാ പറഞ്ഞത്, പണ്ടത്തെ വിവാഹത്തിൻ്റെ ആയുസ് ഇന്നില്ല. പണ്ടത്തെ അത്ര വിവാഹത്തിൻ്റെ ആയുസ് ഇന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. എല്ലാവിധ തോന്നിവാസങ്ങളും വിവാഹം എന്ന് പറയുന്ന ഒന്നിലേക്ക് പ്രവേശിക്കും. ഇത് തുടക്കാണ്. തുടക്കം എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഇല്ല, പിന്നെ ഇതെങ്ങനെ ഈ പൊരുത്തപ്പെട്ട് പോവുക? ആലോചിക്കണം. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞത് വിശ്വാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ആ പ്രപഞ്ചനാഥൻ, ഏകനായിട്ടുള്ള സ്രഷ്ടാവിനെ വിശ്വസിച്ച് ആ സ്രഷ്ടാവിൻ പറഞ്ഞു തന്നിട്ടുള്ള കുറേ മര്യാദകളുണ്ട്. എല്ലാ മതക്കാരും എല്ലാ മതക്കാരെടുത്ത് നോക്കിയാലും ഈ മര്യാദകളെന്ന് പറയുന്നതിന് എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഏത് നല്ല സ്വഭാവവും ചീത്ത സ്വഭാവവും എല്ലാവർക്കും ഒരേ തന്നെ ആയിരിക്കും, ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അല്ലേ? വിനയം, ക്ഷമ, സംസാരത്തിൽ ക്രമീകരിക്കേണ്ട കാര്യങ്ങൾ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതില്ലാതെ നമ്മൾ എന്തൊക്കെ ബന്ധം ഏറ്റവും നല്ല കുടുംബത്തിലാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് പൊരുത്തപ്പെട്ടു പോകാൻ ഭയങ്കരമാണ്. ഇത് പണ്ട് വേഗം മനസ്സിലാവും, പണ്ടത്തെ കാലത്ത് വേഗം മനസ്സിലാവും. ഇപ്പം ഞാനൊക്കെ ആലോചിച്ച കണ്ട് അല്ലേ, എൻ്റെ വല്യപ്പയും വല്യമ്മയും ഒക്കെ അടി ഉണ്ടാക്കുന്നൊക്കെ ആലോചിച്ച് നോക്കാറുണ്ട്, ബമ്പടിയൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഞാൻ പിരിഞ്ഞീണ് തോന്നിപ്പോവും ചില സമയത്തൊക്കെ അല്ലേ, അജാതി ചീത്തി അടിയൊക്കെ ഉണ്ട്, പിന്നെ ഉണ്ടാവും ചായ എടുത്ത് പിന്നെയും പോണ്. ഇന്നോ ഇന്നെന്തൊക്കെ ഉണ്ടാവുക? ഇന്നങ്ങനെ പറഞ്ഞാൽ ബാഗെടുത്ത് പുറത്തേക്കണ്ട് പോകും അല്ലേ, ബാഗും വേണ്ടല്ലേ. എന്തുകൊണ്ടാ നേരത്തെ പറഞ്ഞത് വിവാഹത്തിലൂടെ, ഞാൻ വിവാഹത്തിന് പ്രാധാന്യം, വിവാഹത്തിലൂടെ അള്ള നൽകുന്ന രണ്ട് സമ്മാനത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. എന്താ അറിയോ? മവദ്ദത്തം വറഹ്മ എന്ന് പറയുന്നുണ്ട്. അള്ളാഹു വിവാഹത്തിലൂടെ മവദ്ദത്തും റഹ്മത്തും തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പരിചയമില്ലാത്ത രണ്ടാൾക്കാർ നിമിഷ നേരം കൊണ്ട്, കുറഞ്ഞ ദിവസം കൊണ്ട് ഏറ്റവും പരിചയമുള്ള ആത്മമിത്രങ്ങളായിട്ട് മാറുന്നത്. ഖുർആൻ പറഞ്ഞത് ഹുന്ന ലിബാസുല്ലക്കും വ അൻതു ലിബാസുല്ലഹുന്ന. വസ്ത്രത്തോടാണ് വിവാഹത്തിലൂടെ എന്ത് ചെയ്യുന്നത്, ആ ബന്ധത്തെ എന്ത് ഉപമിക്കുന്നത്. ഒരു പരിചയമില്ലാത്ത ആളുകളാണ് വിവാഹം എന്ന് പറയുന്ന പവിത്രമായ ബന്ധത്തിലൂടെ ഏറ്റവും അടുത്ത ആളുകളായിട്ട് മാറുന്നത്. അത് പടച്ചോൻ്റെ നിഅമത്താണ്, പടച്ചോൻ്റെ ബർക്കത്താണ്. മവദ്ദത്ത്, സ്നേഹവും കാരുണ്യവും ഈ ബന്ധത്തിലൂടെ അള്ള നൽകുന്നുണ്ട്. അതെല്ലാത്തിലും നൽകിക്കൊള്ളണമെന്നില്ല. പണ്ട് കാലങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടായിട്ട് വളരെ രസകരമായി സന്തോഷത്തോട് കൊണ്ടുപോയിട്ടുള്ള കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് മെല്ലെ മെല്ലെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊരു ബോധം പ്രിയപ്പെട്ടവരെ നമുക്ക് വേണം. അതിന് കുറേ കാരണങ്ങളുണ്ട്. നമ്മുടെ ചിന്തകളുടെ വികാസം, ചിന്തകളുടെ വികാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് എന്ത് ചെയ്തു, വേൾഡ് വൈഡായിട്ടുള്ള ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങി. ഫോണിലെ എല്ലാവർക്കും ഫോണാണ്, എല്ലാവരും ഫോണിൻ്റെ ലോകത്താണ്. ഇപ്പം അതിലേക്ക് വരികയാണ്. ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ, ഇപ്പം നേരത്തെ കുടുംബ ബന്ധത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു, കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനം ദൈവീക സ്മരണകൾ നിലനിർത്തുന്ന വീടുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതില്ലെങ്കിൽ പോയി.
ദൈവിക സ്മരണ നിലനിർത്തുന്ന വീടില്ല എങ്കിൽ ഒരു കാര്യവുമില്ല. എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ ഇല്ലേ? ജമാഅത്ത് നമസ്കാരങ്ങളുണ്ടോ ഇല്ലേ? നമസ്കാരങ്ങളെല്ലാവരും നമസ്കരിച്ച് എന്ന് ഉറപ്പുവരുത്താറുണ്ടോ ഇല്ലേ? പ്രാർത്ഥനകളുടെ സ്വാധീനം എത്രത്തോളം ഉണ്ട് ഇല്ല? നമ്മൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ നമ്മൾ വേറൊരു ലോകത്താണ്. ഒന്നെങ്കിൽ ഫോണാവും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മീറ്റിംഗ് സംഗമങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ടാവും. അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു സംഗതി പോലും വീടുകളില്ല എങ്കിൽ, സ്രഷ്ടാവിനെ ഓർക്കുന്ന ഒരു സംഗതി പോലും വീടുകളില്ല, ദൈവിക സ്മരണ നിലനിർത്തുന്ന ഒരു സംഭവം പോലും നമ്മുടെ വീടുകളിൽ കൊണ്ടുവരാൻ പറ്റുന്നത് ഭയങ്കര അപകടം. അപ്പം പ്രായമുള്ള ആളുകൾ ഓതുന്നുണ്ടാവും അല്ലേ? പ്രായമുള്ള ആളുകൾ ഇപ്പോൾ എൻ്റെ വല്യമ്മൊക്കെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ഓതാറുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ വരുന്നതനുസരിച്ച് എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും, എല്ലാവരുടെ ഫോണിലും എന്തുണ്ടാവും? ഖുർആൻ്റെ ആപ്പ് ഉണ്ടാവും ഇല്ലേ? ഖുർആൻ്റെ ആപ്പ് ഉണ്ടാവും. പക്ഷേ ആ ആപ്പ് മാത്രം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ബാക്കിയൊക്കെ അപ്ഡേഷനൊക്കെ വിധേയമായിട്ടുണ്ടാവും. യൂട്യൂബിൽ നോക്കിയാൽ ഖുർആൻ കിട്ടും അല്ലേ? അതേപോലെ നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ള സംഗതി ഉണ്ടാവും. എത്ര എത്ര ശതമാനം വീടുകളിൽ ദൈവീക സ്മരണകൾ നിലനിർത്തുന്ന വീടുകളായിട്ട് നമ്മുടെ വീട് മാറുന്നുണ്ട്? ഇല്ല. വെറും സിനിമയും പാട്ടും സീരിയലുകളും കാര്യങ്ങളൊക്കെ, അള്ളാഹിനെ ഓർക്കുന്ന ഒരു സംഗതിയില്ല. പിന്നെ എങ്ങനെ ആ വീടിന് നേരത്തെ പറഞ്ഞ പോലെ ബർക്കത്ത് എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാവുക? ഇല്ല. ഞാൻ ആലോചിച്ച് നോക്കണം. ഖുർആൻ പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദൈവീക സ്മരണകൾ നിലനിർത്തുന്ന മനുഷ്യനല്ലേ ഹൃദയത്തിനാണ് എന്തുണ്ടാവുക? സമാധാനവും സ്വസ്ഥത ഉണ്ടാവുക. നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? സ്വസ്ഥത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? വീട്ടിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകണമെങ്കിൽ ആ വീട് അള്ളാഹുവിനെ ഓർക്കുന്ന വീടുകളായിട്ട് മാറണം. ദൈവീക സ്മരണ നിലനിർത്തുന്ന വീടുകളായിട്ട് മാറുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനാണ് ആരാധനയെ പഠിപ്പിച്ചത്. നോക്ക് നിങ്ങൾ, നമ്മുടെ വീട്ടിൽ എല്ലാവരും സുബൈക്ക് എഴുന്നേൽക്കുന്നുണ്ടോ ഇല്ലേ? ഞാൻ ഇങ്ങനെ സിമ്പിളായിട്ട് പറയാട്ടോ, എല്ലാവർക്കും മനസ്സിലാവില്ല, ഇത് വലിയ സംഭവമായിട്ട് പറയുന്നില്ല. നമ്മുടെ വീട്ടിൽ എല്ലാവരും എഴുന്നേൽക്കുന്ന സമയം എപ്പോഴാ? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. സുബൈക്ക് എഴുന്നേൽക്കാറുണ്ട് എല്ലാവരും കേട്ടോ, ഞാൻ നിങ്ങൾ മാത്രം എണീറ്റാൽ പോരാ. എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും സുബൈക്ക് എഴുന്നേൽക്കുന്നുണ്ടോ ഇല്ലേ? എല്ലാ വക്തും നമസ്കരിക്കുന്നുണ്ടോ ഇല്ലേ? നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുക നമസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നുണ്ട് ഹദീസിൽ. നമ്മുടെ വീട്ടിലെത്രത്തോളം നമ്മൾ മുകളിലെ ഹോസ്റ്റലിൽ നേരം വൈകിട്ട് വന്ന് കിടന്നുറങ്ങിയാൽ രാവിലെ നമ്മൾ വിളിക്കൂല. എന്താ, ഓള് പഠിച്ച് കൊയങ്ങി വന്നല്ലേ, ഇന്നൊരു ദിവസം അങ്ങോട്ട് ഉറങ്ങിക്കോട്ടെ. അപ്പോളോ ഇന്നൊരു ദിവസം ഉറങ്ങിയാൽ അതിന് ശിക്ഷ കിട്ടൂലേ? കിട്ടും അല്ലേ? നമ്മളെപ്പോഴും ദുനിയാവിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുന്നത്. ചില കാര്യങ്ങളിലെ മക്കളെ വിഷയങ്ങളാണെങ്കിലും നല്ല പഠിക്കാനുണ്ട്, ഓല ആ ക്ലാസ്സിനോ ഓല ആ കാര്യത്തിനോ ഒന്നും വിളിക്കണ്ട കേട്ടോ, ഓല അതിനൊന്നും കിട്ടൂല. അവസാനം വഴിതിരിഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കോ, പറഞ്ഞാൽ കേൾക്കൂല.
കേൾക്കേണ്ട സമയത്ത് പറയേണ്ട സമയത്ത് നമുക്ക് പറയാനും കൊടുക്കാനും പറ്റിയിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന സമയത്തേക്ക് ഇതെന്ത് ചെയ്യാൻ കഴിയില്ല, തിരിക്കാനും മറിക്കാനൊന്നും കഴിയൂല. നമ്മുടെ മക്കളൊക്കെ അങ്ങനെ തന്നെ. എടുത്തു നോക്ക്. അപ്പോൾ ഒന്ന് ദൈവിക സ്മരണ നിർത്തുന്ന വീടുകളാവുക എന്നുള്ളത് വളരെ പ്രധാനം. അപ്പോൾ ഖുർആൻ ഓതുന്ന സമയം എത്രത്തോളം ഉണ്ട് വീട്ടിൽ നമ്മൾ ആലോചിക്കണം. ആരാധന എത്രത്തോളം സൂക്ഷ്മത നമ്മൾ ആലോചിക്കണം. ആലോചിച്ച് പ്രാർത്ഥന, എന്തെങ്കിലും ഒരു പ്രാർത്ഥന വീടിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വീട്ടിൽ ഓർക്കാൻ രീതിയിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥന ഏതെങ്കിലും വീടുകളിൽ ഉണ്ടോ ഇല്ലേ? ചില വീടുകളിലൊക്കെ ഉണ്ടാവും, നമ്മളെ വീട്ടിലുണ്ടോ ഇല്ലേ നമ്മൾ ആലോചിച്ച് നോക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മുടെ മക്കളോട് നമ്മൾ പ്രാർത്ഥന പറയും, ഉറങ്ങി നീറ്റ സമയത്ത് പ്രാർത്ഥന ചൊല്ലലുണ്ടോ? അല്ലെങ്കിൽ മക്കൾ ഇങ്ങോട്ട് അല്ലേ, ഉമ്മ വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥന ചൊല്ലുക, അങ്ങനെ പ്രാർത്ഥനയെ ഓർമ്മപ്പെടുത്തുന്ന രക്ഷിതാക്കളാണോ നമ്മൾ? ആലോചിച്ച് നോക്ക്. നമ്മൾ വണ്ടി കയറുമ്പോഴേ ആക്കെ എടുത്തോ ചോദിക്കും അല്ലേ, എടുക്കാനുള്ളതൊക്കെ എടുത്തോ ചോദിക്കാറുണ്ട് അല്ലേ, ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലുകയോ ചോദിക്കാറില്ലല്ലോ. കാരണം നമ്മളറിയാതെ മറന്നു പോവാണ്. നമ്മളറിയാതെ നേരത്തെ പറഞ്ഞ പോലെ ദൈവീക സ്മരണയിൽ നിന്ന് അകന്നകന്ന് പോകുന്നുണ്ട്. ഖുർആൻ പറഞ്ഞു, വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. അള്ളാഹുവിനെ മറന്നു പോകുന്നൊരു ജനവിഭാഗത്തെ പോലെ നിങ്ങളാകരുത് കേട്ടോ, തന്മൂലം അവർക്ക് അവരെ തന്നെ മറന്നുപോയി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിനെ നമ്മൾ മറക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മളെക്കുറിച്ച്, എന്തിനാ നമ്മൾ ജീവിക്കുന്നതെന്ന്, നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് മെല്ലെ മെല്ലെ മറന്നു പോകും. ഇങ്ങനെ മറന്നു പോകുമ്പോഴും ശീലങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അഞ്ചു വക്ത നിസ്കാരം ഉണ്ടാവും, റമദാൻ മാസം എന്നാ നോമ്പൊക്കെ ഉണ്ടാവും. ഇത് ശീലങ്ങളാണ്, ഇത് ശീലിച്ചു പോകുന്നതുകൊണ്ട് അതങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇത് എന്തിനാണ് ചെയ്യുന്നത്, എന്തിനാ ഞാനൊരു നല്ല കാര്യം ചെയ്യുന്നതെന്ന് അറിയാതെ ഇങ്ങനെ ചെയ്യും. ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ അതിനും പോവും, നേരത്തെ പറഞ്ഞ ഗാനമേളക്ക് വിളിച്ചാൽ അതിനും പോവും, എല്ലാത്തിനും പോവും. അങ്ങനത്തെ ആളായിട്ട് നമ്മൾ മാറും. എല്ലാ വേണ്ടതിന് വിളിച്ചാലും വരുന്ന ഒരാൾ, വേണ്ടാത്തതിന് വിളിച്ചാലും പോണ ഒരാൾ. ഇത് രണ്ടും എന്തിനാന്നറിയില്ല. ഒന്ന് ശരിയാണെന്ന് അറിഞ്ഞാലും വേണ്ടില്ല, ഒന്ന് തെറ്റാണെന്ന് അറിയണ്ടേ. ഒന്നും അറിയാതെ ഇങ്ങനെ കൂട്ടം കൂടികളായിട്ട് പോണതിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ. നരകത്തിന്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞുകൊടുത്ത് പറയാണ്, മാ സലക്കക്കും ഫി സഖർ, നിങ്ങളെ സഖറിലേക്ക് നരകത്തിലേക്ക് നയിച്ചത് എന്താണ്? അപ്പോൾ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കാരം നിലനിർത്തുന്ന ആൾക്കാരായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളായിരുന്നില്ല. എന്നിട്ട് പറയാണ് വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ, ഞങ്ങൾ കൂട്ടം കൂടികളായി പോയി പടച്ചോനെ എന്ന് പറയുന്ന. എല്ലാവരും പോയപ്പോൾ ഞങ്ങളും പോയി, എല്ലാവരും ചെയ്തപ്പോൾ ഞങ്ങളും ചെയ്തു. ആ വിവാഹത്തിൻ്റെ വിഷയം പറഞ്ഞതാണ്, എല്ലാവരും ഇപ്പോൾ വിവാഹം അങ്ങനെ കഴിക്കുന്നേ, അതുകൊണ്ട് ഞങ്ങളും അങ്ങനായി. ഇപ്പം എങ്ങനെ ഇപ്പം എല്ലാവരും ചെയ്യുമ്പോൾ മോശമല്ലേ? നമ്മളങ്ങനെ എല്ലാവരുടെയും കൂട്ടം കൂടികളായിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ സ്രഷ്ടാവിനെ മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അതെൻ്റെ കുടുംബത്തെ എന്ത് ചെയ്യും, ബാധിക്കും. അള്ളാഹുവിനെ മറന്നു പോകുന്ന വീടുകളിൽ നേരത്തെ പറഞ്ഞ പോലെ സമാധാനം ബർക്കത്തും ഉണ്ടാവില്ല. നമ്മളെന്തുണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ മക്കളെയും എല്ലാവരെയും ആ ഒരു ബന്ധത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തത്, രക്ഷിതാക്കളെന്ന് പറയുന്ന റോൾ മോഡലാണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. നമ്മൾ റോൾ മോഡലാണ്. നമ്മളല്ലേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, നമ്മൾ മക്കളുമായിട്ടുള്ള ബന്ധം, ഇത് നമ്മൾ കാത്തു സൂക്ഷിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ഉമ്മ നേരത്തെ എഴുന്നേൽക്കാതെ മകളെ നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുമോ?
ഇല്ലല്ലോ. ഒരു വീട്ടിൽ ഞാൻ നേരത്തെ എഴുന്നേറ്റാൽ മാത്രമേ എൻ്റെ കുട്ടിയെ നേരത്തെ വിളിക്കാനുള്ള അവകാശം. എല്ലാ കാര്യവും നമസ്കാരമാണെങ്കിലൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ള രക്ഷിതാക്കളെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും വലിയ ഉത്തരം. ഞാൻ മക്കളെ ഫോക്കസ് ചെയ്തിട്ട് പറയാണ്, നമ്മൾ രക്ഷിതാക്കളെന്ന് പറയും, ഇവിടെ ഇരിക്കുന്ന ആളുകൾ റോൾ മോഡലാണെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കണം. വീട്ടിലെ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ആ ഭാര്യയും ഭർത്താവും സ്നേഹബന്ധമെന്ന് പറയുന്ന ഒരു സംഗതിയെ കാണിച്ചു കൊടുക്കണം. ഈ മവദ്ദത്തും റഹ്മത്തും കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അതിനെ കാണിച്ചു കൊടുക്കാൻ പറ്റണം, ഫീൽ ചെയ്യണം. സ്നേഹം എന്ന് പറയുന്നൊരു സംഗതി ഫീൽ ചെയ്യണം. അതിന് റോൾ മോഡലാണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. നമ്മിലൂടെ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പെരുമാറ്റം മാത്രം എടുത്ത് നോക്കുക, കുടുംബജീവിതത്തിലെ ചില പെരുമാറ്റങ്ങൾ എടുത്തു നോക്കിയാൽ, സംസാരം എടുത്തു നോക്കുക, ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ? പിന്നെ നമ്മളെല്ലാവരും പരിഗണിക്കുന്നുണ്ടോ, ബഹുമാനിക്കുന്നുണ്ടോ? അങ്ങനത്തെ കുറേ വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മൾ എത്രത്തോളം ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ മക്കളെയും അതിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മൾ കാണിച്ചു കൊടുക്കാൻ അനുസരിച്ചിട്ടാണ് നമ്മളെ മക്കൾ എന്ത് ചെയ്യുന്നത്, വളരുന്നത് എന്നതിനെക്കുറിച്ചൊരു ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ ഉമ്മ നല്ല ഫോൺമ കളിക്കാണ്, മോന് ഫോൺമ കളിക്കരുതെന്ന് പറയാൻ പറ്റുമോ? നമ്മളാലോചിച്ച് നോക്കണം. നമ്മൾ ചില കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണം. അതിലേറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞ പോലെ ആരാധനാ കർമ്മങ്ങളിലെ ശീലങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ നമസ്കാരം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ ശീലിപ്പിക്കണം. പിന്നെയോ പിന്നെയും ശീലിച്ചെങ്കിൽ അടിച്ചു പഠിപ്പിക്കണം. ഈ അടിച്ചു പഠിപ്പിക്കുക എന്ന് പറയുമ്പം നമ്മൾ ചെയ്യുന്നത് മക്കൾ കാണണം. പണ്ടത്തെ പോലല്ല. പണ്ട് പറഞ്ഞാൽ മതി ഇല്ലേ, ഇന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ശീലിപ്പിച്ചും കൈ പിടിച്ചിട്ടുമൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോഴേ നമ്മളെ മക്കൾ നമ്മളെ എന്ത് ചെയ്യുള്ളൂ, അതിലേക്ക് വരുള്ളൂ. അപ്പോൾ കുടുംബത്തിൽ നമ്മൾ റോൾ മോഡലാണ് എന്നതിനെക്കുറിച്ചൊരു ബോധം നമുക്ക് വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൊരു സ്കൂളിൽ, അവിടെ സ്കൂളിൽ ഇങ്ങനെ നേരത്തെ പത്ത് ദിവസം ലീവ് കൊടുക്കും. പത്ത് ദിവസം ലീവ് കൊടുത്തു കഴിഞ്ഞാൽ വന്നിട്ട് ആ കുട്ടികളോട് കുറേ കാര്യങ്ങൾ ചോദിക്കും. അതിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എപ്പോഴാണ് എഴുന്നേൽക്കാറുള്ളത്. കാരണം ഹോസ്റ്റലിലുള്ള കുട്ടികളാണ്, അവരെന്ത് ചെയ്യും, നാല് മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് പിന്നെ സുബൈ മുതൽ ഖുർആൻ പാരായണത്തിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന ആളുകളാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഒരുത്തൻ പറയാണ് പത്ത് മണി, ഒമ്പത് മണി, എട്ട് മണി, ചിലപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ എണീക്കും. അപ്പോൾ ചോദിച്ചു എന്താ ഇനി എന്നും ഇവിടുന്ന് അല്ലേ നാല് മണിക്കൊക്കെ എണീക്കണല്ലേ? അപ്പോൾ ആ കുട്ടി പറയാണ് ഉമ്മയിപ്പി അപ്പോഴാണ് എണീക്കുക. ചില ദിവസങ്ങളിൽ ഉമ്മയിപ്പിയും വിളിച്ചിട്ടാണ് എന്ത് ചെയ്യുക, എന്നെ വിളിക്കാന്ന് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന സമാധാനമുള്ള കുടുംബമാണെങ്കിൽ നമ്മൾ കുറേ ശീലങ്ങളെ ശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട് അല്ലേ? നമ്മൾ കുറേ കാര്യങ്ങളെ റോൾ മോഡലാക്കി നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഭയങ്കര അപകടങ്ങളുണ്ടാവും. നമ്മൾ കാണിച്ചു കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം അങ്ങനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം കാണിച്ചു കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. നിങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നില്ല. എൻ്റെ ജീവിതത്തിലൂടെ ചില കാര്യങ്ങൾ, പ്രവാചകൻ്റെ ജീവിതത്തിലൂടെ ചില സംഗതികൾ എന്ത് ചെയ്യാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അടുത്തത് സ്നേഹം എന്ന് പറയുന്ന ഒരു സംഗതി കുടുംബത്തിൽ ഫീൽ ചെയ്യണം. നമ്മുടെ മക്കളോടുള്ള സ്നേഹം, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സ്നേഹബന്ധം എന്ന് പറയുന്ന ഒരു സംഗതി ഫീൽ ചെയ്യണം. ആലോചിച്ച് നോക്ക്, ഇപ്പം ഇതിൽ അല്ലേ ഭർത്താക്കന്മാരുള്ള അല്ലേ ഭാര്യമാർ ഭർത്താക്കന്മാരെ വിളിക്കുന്ന പേരുകൾ എന്തൊക്കെയായിരിക്കും? നമ്മളെങ്ങനെ നമ്മൾ നമ്മുടെ മക്കളൊക്കെ വിളിക്കുന്ന പേരുകളൊക്കെ എങ്ങനെയായിരിക്കും? ആലോചിച്ച് നോക്ക്. സ്നേഹത്തിൻ്റെ പ്രയോഗങ്ങൾ, നമ്മളെങ്ങനത്തെ പേര് വിളിക്കണമെന്ന കേൾക്കണമെന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ, വേണ്ടാത്ത പേരുകൾ വല്ലേ അല്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഈ ഡാ ഡി അങ്ങനത്തെ ശബ്ദങ്ങളൊന്നും ഒരാളും കേൾക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഗതി ആയിരിക്കില്ല. ഒരു സ്നേഹത്തിൻ്റെ വാക്കുകളും അല്ലേ ഒരു പരിഗണനയുടെ വാക്കുകളൊക്കെ ആയിരിക്കും എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടുക. എന്തുകൊണ്ടാണ് മക്കളെല്ലാ കാര്യങ്ങളും ഉമ്മയോട് പറയാത്തത്? അല്ലെ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകളൊക്കെ ചില ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പരസ്പരം കുടുംബത്തിൽ ഈ സ്നേഹം എന്ന് പറയുന്ന ഒന്ന് കുറഞ്ഞുപോയി. സ്നേഹം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയി എന്ന് മാത്രമല്ല, ആ സ്നേഹം കൊടുക്കാനും വാങ്ങാനും പുറമെ കുറേ ആളുകളെ നമുക്ക് അവൈലബിളായി എന്നുള്ളതും ഒരു വസ്തുതയാണ്.